എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് മത്തങ്ങയും വെണ്ടയ്ക്കയും വെച്ചുണ്ടാക്കുന്ന കറിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നൂറ്റമ്പത് ഗ്രാം മത്തനും പത്തോളം അധികം മൂക്കാത്ത വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി മുറിച്ചെടുക്കാം. കറി ഉണ്ടാക്കാൻ അത്യാവശ്യം പഴുത്ത മത്തൻ തന്നെ എടുക്കണം. പച്ചമത്തനേക്കാൾ കൂടുതൽ ടേസ്റ്റ് പഴുത്ത മത്തൻ തന്നെയാണ്. മത്തൻ ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ചിരിക്കുന്നത്. വെണ്ടയ്ക്ക കുറച്ച് ചെറുതായി മുറിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുളി കൂടി കുതിരാനിട്ടിട്ടുണ്ട്. കറിക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായി അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, അര ടീസ്പൂൺ കടുക്. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇടാം. കുറച്ച് കറിവേപ്പിലയും. ഇനി ഇതിലേക്ക് കഷ്ണങ്ങളിടാം. നന്നായി വഴറ്റിയെടുക്കാം. അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ട് നന്നായി വഴറ്റിയെടുക്കാം. കഷ്ണങ്ങളൊക്കെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കൂടി നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് തക്കാളി കൂടി ഇടാം. കഷ്ണങ്ങളൊക്കെ ഏകദേശം പകുതിയോളം വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളി ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിടാം.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി തിളപ്പിക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി തിളപ്പിക്കാം. കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. അഞ്ച് മിനിറ്റ് ഇതേപോലെ തന്നെ അടച്ചു വയ്ക്കാം. അതിനുശേഷം സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ മത്തങ്ങ വെണ്ടയ്ക്ക പുളിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.